കവിയൂർ പൊന്നമ്മക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. ശനിയാഴ്ച വൈകിട്ട് ആലുവ കരുമാലൂരിലെ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാരം. കേരള വിഷൻ ന്യൂസിനു വേണ്ടി director M A Sudheesh, Paravur cable vision secretary Joy M A എന്നിവർ കരുമാലൂരിലെ വസതിയിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. കവിയൂർ പൊന്നമ്മയ്ക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. ശനിയാഴ്ച രാവിലെ കളമശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ഭൗതിക ശരീരത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള താരനിരയും മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് ആദരമർപ്പിക്കാനെത്തി. വൈകിട്ട് 4 മണിക്ക് ആലുവ കരുമാലൂരിലെ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാരം. കേരള വിഷൻ ന്യൂസിനു വേണ്ടി director Sudheesh, Paravur cable vision secretary Joy OA എന്നിവർ കരുമാലൂരിലെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ നിന്ന് രാവിലെ 9 മണിയോടെയാണ് കവിയൂർ പൊന്നമ്മയുടെ മൃതദേഹം കളമശ്ശേരി ടൗൺ ഹാളിൽ എത്തിച്ചത്. പ്രിയപ്പെട്ട സഹപ്രവർത്തകയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ മലയാള സിനിമാ മേഖലയിലെ പ്രമുഖരെല്ലാവരും എത്തി. സംസ്ഥാന സർക്കാരിനായി മന്ത്രി പി രാജീവ് റീത്ത് സമർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കളമശ്ശേരിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. 3 മണിക്കൂറോളം നീണ്ട പൊതുദർശനത്തിന് ശേഷമാണ് മൃതദേഹം കരുമാലൂരിലെ വസതിയിലെത്തിച്ചത്. വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിച്ചു.